ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Achinthyaa Prasad family വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കാലത്ത് തന്നെ എണീറ്റ് വിളക്ക് കൊളുത്തി, പിന്നീട് ആ പൂക്കളൊക്കെ വെച്ച് ഒരു കുറച്ച് നേരം ഒന്ന് നാമൊക്കെ ചൊല്ലിയതിന് ശേഷമാണ് ഞാൻ അടുക്കളയിലേക്ക് കയറാട്ടോ. ഇത് രാവിലെ ഏഴ് മണിക്ക് വിളക്ക് കൊളുത്തണത്, വിളക്ക് കൊളുത്തി വെച്ചിട്ടുണ്ടാവും. രാവിലെ ഏഴ് മണിക്ക് ദേവി, അതായത് കൃഷ്ണ വിഗ്ര, അത് ഞാൻ ആരതി എടുക്കുന്ന ഒരു ചടങ്ങുണ്ട്.
ഇന്ന് പനം കൽക്കണ്ടവും ഇഞ്ചിയും ചേർത്ത അടിപൊളി ചായ,
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വിളക്ക് കൊളുത്ത അടുക്കളയിലേക്കൊക്കെ കയറാം. അത് നാല് മണിക്ക് ബ്രാഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വയ്ക്കാറുണ്ട്, നാല് മുപ്പത്തഞ്ചിന് കേട്ടോ.
ബ്രെഡ്.
അത് അത് അതിന് ശേഷമാണ് പിന്നെ ഈ ഏഴ് മണിക്ക് ഒരു നാമം ചൊല്ലല്. അതിനുശേഷം ഞാൻ ചായ വെച്ചു. അപ്പം ഇന്ന് രാവിലെ ബ്രെഡാണ്, ബ്രെഡും കോണും പിന്നെ നമുക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ എടുത്തിട്ട് കഴിച്ച്, അതാണ് നമ്മൾ രാവിലെ കഴിച്ചത്. കാരണം ഇന്ന് ഏട്ടന് ഉച്ചയ്ക്ക് ലഞ്ച് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് രാവിലെ കഴിച്ചത്. അപ്പം ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അതൊക്കെ ഒരു ചായ ഉണ്ടാക്കി. പിന്നെ എപ്പോഴും നമ്മൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ, ഒരുമിച്ചിരുന്ന് ചായ കുടിക്കും. ചായയൊക്കെ കുടിക്കൽ കഴിഞ്ഞ് ഒന്ന് ഉല്ലാത്താൻ വെറുതെ ഒന്ന് നടന്നതാ. അപ്പം ഉണ്ട് ഞാൻ സൂസീനെ കാണാൻ വേണ്ടിയിട്ട് നടക്കുക.
എന്താണ് സൂസി?
സൂസി ഇവിടെ ഇരിക്കുന്നുണ്ട്. അതാ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നൊരു പൂച്ചയാണ്, പുറത്തിട്ടാ, സൂസി എന്നാണ് ഞാൻ പേരിട്ടേക്കണത്.
എന്താണ്?
അപ്പൊ ഞങ്ങള് അവളെ കണ്ടപ്പോ ഇങ്ങനെ അവളെയും കണ്ട് നടന്നതാ കുറച്ച്.
അതല്ല, ഞാൻ അവിടേക്ക് റേഞ്ച് ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നതായിരുന്നു.
അപ്പൊ ഇതാ നമ്മുടെ വെറ്റിലക്കൊടി, വെറ്റിലക്കൊടി വലിയ പന്തലായിരുന്നു. ഇപ്പൊ അത് മരം വീണതിന് ശേഷം ഇതാ ഇപ്പൊ ഇങ്ങനെയാണ് നിൽക്കുന്നത്. അപ്പൊ ഞാൻ ഏട്ടനൊക്കെ പോയതിന് ശേഷം ഞാൻ പുറത്തേക്ക് വന്നപ്പോ ഉണ്ട് നിറച്ച് ചവറകൾ എടുക്കണം. അപ്പൊ ഇന്ന് ക്ലീനിങ് ഡേ ആക്കാന്ന് വിചാരിച്ചിട്ട് ക്ലീനിങ് ചെയ്യാനായിട്ട് അങ്ങ് നിന്നു. ഞാൻ വിചാ കുറച്ച് ചെയ്ത് ഒരു ഭാഗം മാത്രം ചെയ്യാറ് അങ്ങനെ ചെയ്യാന്നൊക്കെ വിചാരിച്ചതായിരുന്നു. പക്ഷെ പിന്നെ ചൂലും നമുക്കൊരു പണി ചെയ്തു തുടങ്ങി കഴിഞ്ഞാൽ എന്താ ഒരു ആവേശം കയറലാണല്ലോ, ഫുള്ള് ചെയ്തങ്ങ് തീർക്കണം. ഞാനങ്ങ് ചെയ്ത് കുറേശ്ശെ ഒരു അത് രാത്രിയായി പറയാം, ഈ പണികളെല്ലാം കഴിഞ്ഞ് ചെയ്യുമ്പോൾ എന്ന് കുറച്ച് നേരം ഇവിടെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമുക്ക് തുണികൾ കഴുകിയിടാനുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവും, വേറെ എന്തെങ്കിലും ചെയ്യാനായിട്ട് പോവും. അപ്പോൾ ഓരോരോ ഭാഗങ്ങളായിട്ട് അപ്പോൾ ഇങ്ങനെ ചെയ്ത് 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 വൈകിട്ടാണ് ബാക്കിയുള്ള എല്ലാ പണികളും കഴിഞ്ഞതെന്ന് പറയാം. അപ്പോൾ ഇന്ന് എന്ന് വെച്ചാലേ കുറച്ചധികം സ്ഥലമുണ്ട് നമുക്ക് വൃത്തിയാക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഫുള്ള് ഇങ്ങനെ അടിച്ചു വാരി ഇങ്ങനെ ചവറുകൾ, ഈ ചവറ് ഈ ബക്കറ്റിലാക്കുന്ന ഈ ചവറുണ്ടല്ലോ, നമ്മൾ മുകളിൽ മട്ടുപാവിൽ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ കൃഷി അവിടെ ഞാൻ ഈ ചവറും ചവറാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. കുറച്ച് മണ്ണ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ചവറ് നിറച്ച് നിറച്ച് ഇങ്ങനെ ചവറിങ്ങനെ അലിഞ്ഞു പോകുന്നതോട് പോകുന്ന അതിനനുസരിച്ച് ചവറിങ്ങനെ ചാക്കിലിങ്ങനെ നിറച്ച് നിറച്ച് ചാക്കിലും ബക്കറ്റ്സിലും പിന്നെ ഗ്രോ ബാഗ്സിലൊക്കെയാണ് ഞാൻ കൃഷി ചെയ്യുന്നത്. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ നിറച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ മുകളിൽ കുറച്ച് നമ്മൾ ഈ ചവറ് തന്നെ കുറച്ച് കത്തിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ചാരം കൊണ്ടുവന്നിടും, കുറച്ച് ചാണകപ്പൊടി, അങ്ങനെയുള്ള കുറച്ച് നമുക്ക് കാർഷിക വകുപ്പിൽ നിന്ന് കുറച്ച് വളങ്ങളൊക്കെ കിട്ടും. ആ വളങ്ങളെല്ലാം നമ്മൾ ചേർത്ത് അത് ഇട്ടിട്ടാണ് ഞാൻ കൃഷിയൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവിടുന്നും ഇങ്ങനെ ചവറ് ഒരു ബക്കറ്റിലാക്കി നേരെ മുകളിലേക്ക് പോയി അവിടെ കൊണ്ടിടണം കേട്ടോ. ഇങ്ങനെ ഈ കൂട്ടിയിടുന്നതാണ് നമ്മൾ കത്തിക്കുക. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ വീടും പരിസരമൊക്കെ കുറച്ച് വൃത്തിയായി കണ്ടപ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ ചില ഇവിടെ ഈ ഭാഗത്തേക്ക് വന്നപ്പോഴാണ് ജനാല തുടച്ചിട്ട് കുറച്ചായി എന്ന് മനസ്സിലായത്. അപ്പോൾ ഈ ഭാഗത്തെ ജനാലകളെല്ലാം തുടയ്ക്കാനായിട്ട് നിന്നു. അപ്പം നല്ല പോലെ അങ്ങ് തുടച്ചെടുത്ത്, അപ്പോൾ ഈ കാറ്റടിക്കണ കാരണം നല്ല പൊടിയുണ്ട്. അപ്പോൾ എല്ലാ എല്ലാ ഭാഗത്തെയും ജനാലകളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി അങ്ങ് എടുത്തു. അപ്പോൾ അതായത് ഞാൻ കുറച്ച് എന്താ പറയുക, സുർക്ക സുർക്കി ഉണ്ടല്ലോ, സുർക്കയും പിന്നെ നമ്മൾ ഡെറ്റോള് പിന്നെ പിനോയില് അതൊക്കെ ഒഴിച്ചിട്ടാണ് ഞാൻ ഈ ജനാലകളൊക്കെ ഒന്ന് തുടയ്ക്കാറ് കേട്ടോ. പിന്നെ അപ്പോൾ ഈ ഭാഗം ഓരോ ഭാഗം ഓരോ ഭാഗമൊക്കെ ആയിട്ട് ഫ്രണ്ടിലേക്ക് അവസാനമാണ് വന്നത്. എന്നിട്ട് എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ നമ്മൾ വൃത്തിയാക്കി വൃത്തിയാക്കി എടുത്തു. ഇതൊക്കെ കഴിയുമ്പോൾ തന്നെ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. നമ്മൾ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്യാനായിട്ട് പണിയെടുക്കാൻ തുടങ്ങാൻ മാത്രമേ നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൂ. ചെയ്ത് തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. എനിക്ക് അങ്ങനെ കേട്ടോ, ഇങ്ങനെ എനിക്ക് ഈ മുറ്റടിച്ച് എന്ന് വെച്ചാൽ എൻ്റെ ചെറുപ്പം തൊട്ട് എനിക്ക് മുറ്റടിക്കുക എന്നുള്ളത് ഒരു എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നൊരു പണി മുറ്റടിപ്പിക്കലായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ മുറ്റൊക്കെ അടിച്ച് എല്ലാവിടെയും ഒന്ന് അടിച്ച് വൃത്തിയാക്കി അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ഗേറ്റിന് പുറത്ത് ഗേറ്റിന് പുറത്ത് വെച്ചാൽ ഈ മുള കുറേ മുള നിൽക്കുന്നുണ്ട് അപ്പുറത്ത് പറമ്പിലെ. അപ്പോൾ ആ മുളയെന്നുള്ള എല്ലാം കരടും നമ്മുടെ മുറ്റത്തേക്കാണ് വീഴുക. അപ്പോൾ പറ അവിടേക്ക് ഫുള്ളടിച്ചു വാരി. പിന്നെ ചെടികൾ തുളസിയുണ്ട് മാല കെട്ടാനൊക്കെ ആയിട്ട്. അപ്പോൾ ഈ തുളസി ചെടികളും എല്ലാം നനച്ച് എടുത്തു. അല്ലെങ്കിൽ അത് രണ്ടു നേരമൊക്കെ നനയ്ക്കും. പിന്നെ നമ്മൾ പിന്നെ ഞാൻ അകത്തോട്ട് കയറി പിന്നെ തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അടിച്ചു വാരി തുടയ്ക്കണത് വൈകിട്ടാണ്, രാവിലെ വെറുതെ തുടച്ചു പോവുള്ളൂ. ലോഷനൊക്കെ ഒഴിച്ച് തുടയ്ക്കാൻ വൈകിട്ടാണ്. അപ്പോൾ രാത്രി എന്ന് വെച്ചാൽ വിളക്ക് കൊളുത്തലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ഇപ്പം ഒരു ഏഴരയ്ക്ക് ആയിട്ടുണ്ടാവും സമയം, ഒരു ഏഴരയ്ക്ക് ആയിട്ടുണ്ടാവും. അപ്പം അതിന് ശേഷം വിളക്ക് എന്താ നമ്മൾ അടിച്ചു വാരി തുടയ്ക്കല്ലേ. അതിനിടയിലാണ് ചേട്ടനെത്തി. ചേട്ടൻ വരുമ്പോൾ എനിക്കൊരു കോളും കൊണ്ടുവന്നു. എന്താണെന്നറിയോ, മീന്. അപ്പോൾ ഇനി മീൻ കൊണ്ട് മേടിച്ചു കൊണ്ടുവരുന്ന ദിവസമാണെങ്കിൽ അത് മീൻ കൂട്ടാൻ വേണം നിർബന്ധം. വേറെ എന്ത് കറി ഉണ്ടെങ്കിലും കഴിക്കില്ല, മീൻ കൂട്ടാൻ വെക്കണം എന്ന് ആൾക്ക് മീൻ കറി കൂട്ടി ഊണ് കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ മീൻ വറുക്കാനും പറഞ്ഞു. അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ഇനി കിച്ച അടിക്കലും തുടയ്ക്കലൊക്കെ അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നേരെ കിച്ചണിലേക്ക് കയറി മീൻ വൃത്തിയാക്കി റെഡിയാക്കി വെച്ചു.
ചായ വേണം.
അപ്പോൾ അപ്പോൾ തലവേദന എടുക്കണ ഒരു ചായ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു.
ആ, ഞാൻ കുറച്ച് ചായ ഉണ്ടാക്കാം. തലവേദന തല
അപ്പോൾ ഞാനൊരു ആ ശരി ഒരു ചായ ഉണ്ടാക്കാം, വേഗം ഒരു ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നേരെ നമ്മളുടെ അടിച്ചുവാരി തുടയ്ക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിപ്പോൾ മീൻ കറി വെക്കാം.
ചായ.
അപ്പോഴേക്കും മീനൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു ചട്ടിയൊക്കെ വെച്ച് സാധാരണ നമ്മൾ മീൻകറി ഉണ്ടാക്കുന്ന പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു, അതിലേക്ക് കുറച്ച് ഉലുവയിട്ടു, ഇഞ്ചി, പച്ചമുളക്, ഞാനിതിൽ സവാളയാണ് കേട്ടോ ചേർക്കണത്, സവാളയും ഇട്ടു. പിന്നെ കുറച്ച് നമ്മളുടെ എന്താ പുളിയില്ലേ, വാ കുടംപുളി കുടംപുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇട്ട് കുറച്ച് മുളക് പൊടി, മസ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കില്ല കേട്ടോ. മുളക് കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കാറില്ല. അത് മീൻ പുരട്ടി വെക്കണതിൽ മാത്രം കുറച്ച് ചേർത്തിട്ട് മീൻ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ വെള്ളത്തിൽ ഈ ചട്ടിയിൽ നമ്മൾ ചേർക്കുന്നില്ല. ഉപ്പിട്ട് മുള മുളകിട്ടു മല്ലിപ്പൊടി ഇട്ടിട്ട് ഇളക്കി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ചൂടാക്കിയ വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നമ്മൾ അതങ്ങ് തിളപ്പിച്ചെടുക്കും. നല്ലപോലെ വെട്ടി തിളച്ച് ഒരു ചെറിയൊരു കുറുകി വരുന്നൊരു പാകമാകുമ്പോൾ അതിലേക്ക് നമ്മൾ മീൻ ചേർത്ത് കൊടുക്കും.
ശേഷം മല്ലിപ്പൊടി ചേർക്കണം.
അപ്പോൾ ആ ആ മീൻ അതിൽ കിടന്ന് കുറച്ചങ്ങ് വറ്റിയെടുക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു ചുമപ്പ് കളറായിട്ട് കിട്ടാറുണ്ട്. അത് കാശ്മീരി പൗഡർ അല്ല കേട്ടോ ഞാൻ ചേർത്ത്, സാധാരണ മുളക് പൊടി തന്നെയാണ് ചേർത്തിരിക്കണത്. അപ്പം അപ്പോൾ കണ്ടോ മീനിട്ടിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മീൻ വറുക്കാമെന്ന് വിചാരിച്ചു. വറുത്ത് അതൊക്കെ റെഡിയാക്കി സെറ്റായി മീൻ തളിച്ചു. അതൊക്കെ ഇറക്കി വെച്ചതിന് ശേഷം ഞാൻ വിശദീകരിച്ചു ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് സ്ക്രബ് ചെയ്തിട്ടൊന്ന് കുളിക്കാം. അപ്പോൾ തൈര് എടുത്ത് കുറച്ച് അരിപ്പൊടിയൊക്കെ ചേർത്ത് മുഖത്തൊന്ന് കുറേ നാളായി സ്ക്രബ് ചെയ്തിട്ട്, അപ്പോൾ ഒന്ന് സ്ക്രബ് ചെയ്ത് ഒന്ന് കുളിക്കാം എന്ന് വിചാരിച്ചിട്ട് നല്ലപോലെ ഒന്ന് മുഖമൊക്കെ ഒന്ന് സ്ക്രബ് ചെയ്യുന്ന വെച്ചാൽ പൊടിയിലും ഇത്ര നേരം പൊടിയിൽ തന്നെയായിരുന്നു, വിയർത്ത് കുളിച്ചൊരു പരുവായിട്ടുണ്ട് ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞ് ഇതങ്ങ് കഴുകി കളഞ്ഞിട്ട് വീണ്ടും നമ്മൾ മസാജ് ചെയ്യും. കുറച്ച് വെളിച്ചെണ്ണയിൽ അലോവേറയും കുറച്ച് തേനൊക്കെ ഇട്ടിട്ടുള്ള ഒരു മസാജ്. വെച്ചാൽ എൻ്റെ മുഖം ഭയങ്കര ഡ്രൈ ആണ്. ഡ്രൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സ്കിന്നാണ്. എൻ്റെ സ്കിൻ ഡോക്ടറെ കാണിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡ്രൈ അങ്ങനത്തെ ഒരു പൊട്ട സ്കിന്നാണ്. അപ്പം ഇനി പ്രത്യേകിച്ചൊന്നും ചെയ്യാനൊന്നുമില്ല. നമ്മളിതൊക്കെ ഒന്ന് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് പൊടിക്കൈകളൊക്കെ ചെയ്ത് നമ്മൾ ഇങ്ങനെ നീക്കിക്കൊണ്ട് പോവുക എന്നാണ് ഡോക്ടർ പണ്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല. അങ്ങനെ ജനിക്കുമ്പോൾ തന്നെയുള്ള ഒരു സ്കിൻ, ഇങ്ങനത്തെ സ്കിന്നാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നല്ലൊരു സ്കിന്നല്ല. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് ഭക്ഷണം കഴിക്കുക. ഈ കുളി കഴിഞ്ഞ് വന്ന് നല്ല ചുടുചുടാ ചോറും കുറച്ച് മീൻ കൂട്ടാനും അതുപോലെ മീൻ വറുത്തതൊക്കെ കൂട്ടിയിരുന്ന് കുഴയ്ക്കുക. ദൈവമേ, പണിയും കഴിഞ്ഞ് വന്ന് ഇങ്ങനെ ഇരുന്ന് കുളിച്ച് കഴിക്കുമ്പോൾ എന്തൊരു സുഖാന്നറിയോ. അപ്പം ചേട്ടന് കൊടുത്തു കേട്ടോ. ചേട്ടന് കൊടുത്തു കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ഞാൻ എനിക്കുള്ള പ്ലേറ്റിൽ നിന്ന് എടുക്കുമ്പോൾ ഞാൻ ഇവിടെ വന്ന് നിന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. ചേട്ടന് ഇഷ്ടമല്ല ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് കാണിക്കുന്നത്, അതുകൊണ്ടാണ് ചേട്ടൻ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഒന്ന് കാണുമ്പോൾ എനിക്ക് തന്നെ ഇപ്പോൾ കൊതിയാവുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒന്ന് വറുത്ത മീനെടുത്ത് കഴിക്കാം. എല്ലാം നല്ല അസാധ്യ സ്വാദാണ് കേട്ടോ, നല്ല സ്വാദുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വ്ളോഗ് സബ്സ്ക്രൈബ് ചെയ്യണം. Achinthyaa Prasad family vlog എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും Achinthyaa Prasad family vlog signing off. Tata, bye bye, see you. ഭയങ്കര കൊതി കാണിക്കുന്നുണ്ടോ? എല്ലാവരും എല്ലാവർക്കും സന്തോ എല്ലാവരും സന്തോഷമായിരിക്കുക, ഹാപ്പി ആയിരിക്കുക.